സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. wayanad ജില്ലയിലെ മാനന്തവാടിയിൽ ആദിവാസി യുവാവിന് നേരെയുണ്ടായ കാർ യാത്രക്കാരുടെ കൊടും ക്രൂരതയിൽ പ്രതികരണവുമായി പ്രിയങ്കാ ഗാന്ധി MP. യുവാവിനെ റോഡില് വലിച്ചിഴച്ച സംഭവത്തില് മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കണമെന്നും പ്രിയങ്കാ ഗാന്ധി ആവശ്യപ്പെട്ടു. സംഭവത്തിനു പിന്നാലെ മാനന്തവാടി കളക്ടറെ ഫോണില് വിളിച്ച് പ്രിയങ്കാ ഗാന്ധി സംസാരിച്ചു. യുവാവിനെ വലിച്ചിഴച്ച കാറ് പോലീസ് ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കണിയാമ്പറ്റയിൽ നിന്നാണ് കാറ് കണ്ടെടുത്തത്. അതിക്രമം നടത്തിയ പ്രതികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അക്രമിസംഘം ഉപയോഗിച്ച KL 52 H 8733 number Celerio കാറാണ് മാനന്തവാടി പോലീസ് കണ്ടെത്തിയത്. അതേസമയം സംഭവത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന രണ്ടുപേർ പോലീസിന്റെ പിടിയിലായതായി മാനന്തവാടി പോലീസ് അറിയിച്ചു. അർഷിദ്, അഭിരാം എന്നിവരാണ് പിടിയിലായത്. ബംഗളൂരു ബസിൽ കൽപ്പറ്റയിലേക്ക് വരുന്നതിനിടെയാണ് അർഷിദിനെയും അഭിരാമിനെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. പ്രതികൾക്കെതിരെ വധശ്രമത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സംഭവ സമയത്ത് വാഹനം ഓടിച്ചത് പച്ചിലക്കാട് സ്വദേശി അർഷിദാണെന്ന് പോലീസ് നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. വാഹനത്തിൽ ഉണ്ടായിരുന്നത് പച്ചിലക്കാട് സ്വദേശികളായ രണ്ടുപേരും പനമരം വാടോച്ചാൽ സ്വദേശികളായ രണ്ട് യുവാക്കളുമായിരുന്നുവെന്ന് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. News desk, social media channel.